ഹായ് ഫ്രണ്ട്സ്, അപ്പം ഇന്നത്തെ വീഡിയോയിൽ ഒരു നൈറ്റിയുടെ ഫുള്ളായിട്ടുള്ള സ്റ്റിച്ചിങ് വീഡിയോ ആണ്. നെക്ക് ഡിസൈനും ഒക്കെ വരുന്നതാണ്. അപ്പോൾ ഇതേ നൈറ്റി കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. രണ്ടര ഇഞ്ച് കഴുത്തിൻ്റെ അകലം, അഞ്ച് ഇഞ്ച് കഴുത്തിൻ്റെ ഇറക്കം. അപ്പോൾ ഇതിൻ്റെ കട്ടിങ് വീഡിയോ നമ്മൾ ഇട്ടിട്ടുണ്ട് കേട്ടോ. ഈ വീഡിയോയുടെ ലാസ്റ്റ് ഞാൻ ഇട്ടേക്കാം. അപ്പോൾ അതങ്ങ് നമുക്ക് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഫ്രണ്ട് നെക്കാണ്, ബാക്ക് നെക്കും നമുക്ക് ഇതുപോലെ തന്നെ ചെയ്ത് കട്ട് ചെയ്താൽ മതി. ഇതേ അളവിൽ തന്നെയാണ് ബാക്ക് നെക്കും കട്ട് ചെയ്തെടുക്കുന്നത്. രണ്ടര ഇഞ്ച് കഴുത്തിൻ്റെ അകലം, അഞ്ച് ഇഞ്ച് കഴുത്തിൻ്റെ ഇറക്കത്തിൽ നമ്മൾ ദേ ഇതുപോലെ അങ്ങോട്ട് കട്ട് ചെയ്തെടുക്കുക കേട്ടോ. അതിനുശേഷം നമുക്ക് ദേ ഇതുപോലൊരു ക്രോസ് പീസ് നമുക്ക് വേണം. ഒന്നര ഇഞ്ച് വീതിയുള്ള ക്രോസ് പീസ് വെച്ചിട്ട് കാലിഞ്ച് തയ്യൽ തുമ്പിട്ട് അടിച്ചിട്ട് ദേ ഇത് ബ്ലൗസിനൊക്കെ നമ്മൾ ഇതുപോലെ ഇങ്ങനെ ഉള്ളിലോട്ട് മടക്കി അടിക്കില്ലേ, ഈ ഒരു സ്ട്രിപ്പിനെ ദേ ഇങ്ങനെ ആദ്യം ഒന്ന് വെച്ചടിച്ചിട്ട് ഇങ്ങനെ മറിച്ചടിക്കുക. വീണ്ടും അതിനെ ഉള്ളിലോട്ടാക്കി ദേ ഇങ്ങനെ ആക്കിയിട്ട് ഒന്നും കൂടി പതിച്ചടിക്കുക. അപ്പോൾ ഇത് ഇതുപോലെ തന്നെയാണ് ബാക്ക് നെക്കും ചെയ്തെടുക്കുന്നത്. ഓക്കെ, ഞാനിപ്പോൾ ഫ്രണ്ട് നെക്ക് ചെയ്യുന്നത് കാണിച്ചു തരാം, നിങ്ങൾ കണ്ടോളൂ. അപ്പോൾ ഇതുപോലെ ബാക്ക് നെക്കും ചെയ്തെടുക്കുക കേട്ടോ. അപ്പോൾ ഇതിൽ ഫ്രണ്ട് നെക്കിൽ നമ്മൾ ഡിസൈൻ നെക്കാണ് കൊടുക്കുന്നത്. അപ്പോൾ അതോടെ തന്നെ നമ്മൾ ഫുള്ളായിട്ടുള്ള സ്റ്റിച്ചിങ്ങിൻ്റെ വീഡിയോയും ഇതിൽ ഉൾപ്പെടുത്തുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നോക്കിക്കേ, ഇത് നമ്മൾ തയ്ച്ച ശേഷം ആ തയ്യൽ തുമ്പിൽ കട്ട് ചെയ്ത് കൊടുക്കുക. തയ്യലിൽ തട്ടാൻ പാടില്ല കേട്ടോ. ഇതുപോലെ കട്ട് ചെയ്ത് കൊടുത്ത ശേഷം നമുക്ക് എന്ത് ചെയ്യാം, ആ ഒരു ക്രോസ് പീസിനെ ദേ ആദ്യം ഒന്ന് മടക്കി വീണ്ടും ഉള്ളിലോട്ടൊന്നും കൂടി മടക്കിയിട്ട് കാലിഞ്ച് തയ്യൽ തുമ്പിട്ടൊന്ന് അടിച്ചു കൊടുക്കുക. ഇതെല്ലാവർക്കും അറിയാം, നൈറ്റി തയ്ക്കുന്നവർക്കും പിന്നെ ബ്ലൗസ് തയ്ക്കുന്നവർക്കും ഒക്കെ അറിയാൻ പറ്റുന്നൊരു മെത്ത പെറ്റിക്കോട്ട് അടിക്കുന്നവർക്ക് പോലും ഇതറിയാൻ പറ്റും. അത്രയും സിമ്പിളായിട്ടുള്ള ഒരു ഇതാണ് കേട്ടോ. അതിനുശേഷം ഇനി നമുക്ക് നെക്ക് ഡിസൈനാണ്. വളരെ സിമ്പിളായിട്ട് ക്യാൻവാസ് ഒന്നും ഇല്ലാതെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു നെക്ക് ഡിസൈനാണ് നമ്മളിതിൽ കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത് ഇതുപോലെ തന്നെ ബാക്ക് നെക്കും ചെയ്തെടുക്കാം, ഫ്രണ്ട് നെക്ക് ചെയ്യുന്ന പോലെ തന്നെ ചെയ്തെടുക്കാം. കട്ടിങ് വീഡിയോ ഓൾറെഡി ഇട്ടിട്ടുണ്ട്. ഇതിൻ്റെ സ്ലീവ് ഡിസൈൻ വീഡിയോയും ഞാൻ ഇട്ടിട്ടുണ്ട് ഓൾറെഡി കേട്ടോ. അപ്പം നോക്കിക്കോളൂ, ഇത് ഇതുപോലെ നമ്മളൊന്ന് ചെയ്ത് എടുത്തിട്ടുണ്ട്. അതിനുശേഷം നമുക്ക് എന്ത് ചെയ്യാം, നമ്മുടെ കഴുത്തിൽ നിന്നും ഒരു ഇഞ്ച് താഴെയായിട്ട് നമ്മളൊരു ചോക്ക് വെച്ച് മാർക്ക് ചെയ്തിട്ടുണ്ട്. ഓക്കെ, കറക്റ്റ് കഴുത്തിൻ്റെ കഴുത്തിൽ നിന്നും ഒരു ഇഞ്ച് താഴെ. എന്നിട്ട് കണ്ടോ, ഒരു ഇഞ്ച് താഴെ നമ്മൾ മാർക്ക് ചെയ്തിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് ഒരു ഒന്നര ഇഞ്ച് വീതിയുള്ള രണ്ട് ക്രോസ് പീസ് എടുക്കാം. ഒന്നര ഇഞ്ച് വീതിയുള്ള രണ്ട് ക്രോസ് പീസ് കുറച്ച് നീളത്തിലെടുക്കാം. നല്ല മാച്ചിങ് തുണിയായിരിക്കണം കേട്ടോ. എന്നിട്ട് ക്രോസ് പീസിൻ്റെ രണ്ട് അറ്റവും നമ്മളൊന്ന് മടക്കുക. രണ്ടറ്റം ഫേസ് ടു ഫേസ് മടക്കിയ ശേഷം അതിനെ നടുവേ മടക്കിയിട്ട് നമ്മൾ ഇതുപോലെ ചുറ്റും ഒന്ന് അടിക്കാം കേട്ടോ. അപ്പോൾ ഇതുപോലെ ചുറ്റും ഒന്ന് നമുക്ക് അടിക്കാം. ദേ ഇത് കണ്ടോ, ഇതുപോലെ വെച്ചിട്ട് ആദ്യം കഴുത്തിൻ്റെ തുമ്പിലും അതിനുശേഷം ഒരു ഇഞ്ച് താഴെ നമ്മൾ മാർക്ക് ചെയ്ത് അവിടെ അടിക്കുക. രണ്ട് ലൈനായിട്ട് നമുക്ക് കൊടുക്കാം. വേണമെങ്കിൽ നിങ്ങൾക്ക് മൂന്ന് ലൈന് കൊടുക്കാം. ആദ്യം നമ്മൾ കഴുത്തിൻ്റെ കറക്റ്റ് തുമ്പിൽ, അതിനുശേഷം നമ്മൾ എന്ത് ചെയ്യണം, കറക്റ്റ് ഒരു ഇഞ്ച് താഴെ നമ്മൾ മാർക്ക് ചെയ്തിട്ടുണ്ട്. ആ ഒരു ഭാഗത്താണ് നമുക്കിത് കൊടുക്കേണ്ടത് കേട്ടോ.
അപ്പോൾ ദേ ഇതുപോലെ കണ്ടോ, ഇതുപോലെ വേഗം നമുക്ക് തയ്ച്ച് വരാം കേട്ടോ. അപ്പോൾ കണ്ടോ, നല്ല രീതിയിലൊരു പൈപ്പിംഗ് എഫക്റ്റ് കിട്ടും. പൈപ്പിംഗ് എഫക്റ്റ് അല്ല, ചെറിയൊരു ബോർഡർ എഫക്റ്റ് കിട്ടും. നല്ല കോൺട്രാസ്റ്റ് കളറിലുള്ള തുണിയിൽ വേണം ഇത് ചെയ്തെടുക്കാനായിട്ട്. അപ്പോൾ അത് ഒരെണ്ണം ചെയ്ത ശേഷം നമ്മൾ ആ ഒരു ചോക്ക് വെച്ചിട്ട് ആ നെക്കിൽ നിന്നും താഴത്തോട്ട് നമ്മൾ മാർക്ക് ചെയ്തില്ലേ, കറക്റ്റ് അതിൻ്റെ അടിയിൽ നമുക്കിത് ചെയ്തെടുക്കാം. വളരെ എളുപ്പമുള്ള ഒരു ഇതല്ലേ, നമ്മളിന്ന് അല്ലേ എന്ത് എളുപ്പത്തിലാണ് ചെയ്തെടുക്കണമെന്ന് നോക്കിക്കേ. അധികം നമുക്ക് ബുദ്ധിമുട്ടൊന്നുമില്ല. ഏതെങ്കിലും കട്ട് പീസ് തുണിയിൽ നിന്നൊരു ക്രോസ് പീസ് ക്രോ എടുക്കുക, ഇതുപോലെ അങ്ങ് ചെയ്തെടുക്കുക. ഓക്കെ, അപ്പം നമുക്കിത് ഇത് നോക്കിക്കേ, ഇത് ഇതുപോലെ നമ്മൾ ചെയ്ത് എടുത്തിട്ട് എടുക്കുക. ഫുള്ളായിട്ട് നമ്മൾ ഇതുപോലെ ഇങ്ങനെ ഫുള്ളായിട്ട് നമുക്ക് തയ്ച്ച് വരാം കേട്ടോ. കാല് നമ്മൾ കറക്റ്റ് ആ ചോക്കിൽ വരച്ചതിൽ കൂടെ നമ്മൾ മെല്ലെ മെല്ലെ വെച്ച് ഈ ക്രോസ് പീസ് നമ്മൾ ഫേസ് ടു ഫേസ് ഒന്നര ഇഞ്ച് വീതിയുള്ള ക്രോസ് പീസ് എടുക്കുന്നു. അതിൻ്റെ അതിൻ്റെ രണ്ടറ്റവും നമ്മൾ മടക്കുക. അതിനുശേഷം വീണ്ടും നടുവേന്ന് മടക്കിയിട്ടാണ് ഇത് നമ്മൾ ചെയ്തെടുക്കുന്നത് കേട്ടോ. അപ്പോൾ അത് ഫുള്ളായിട്ട് ചെയ്ത് കൊണ്ടുവരാം. അപ്പം ഞാൻ ഈ വീഡിയോ നിങ്ങൾക്ക് ക്ലിയർ ആയിട്ട് കാണിക്കുന്നത് എന്താണെന്ന് പറഞ്ഞാൽ മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഓരോരോ തവണ ചെയ്യണ സമയത്ത് മടക്കി മടക്കി കറക്റ്റ് ആക്കിയിരിക്കണം. അതിൻ്റെ വീതി കൂടി പോവരുത്. ഒരു ഭാഗത്ത് അര ഇഞ്ചും നമ്മൾ മടക്കണതിൻ്റെ വീതി കൂടി പോവരുത്. കറക്റ്റ് ഒരേ അളവിൽ എല്ലാ വശത്തും നിങ്ങൾ മടക്കിയിരിക്കണം. അല്ലെങ്കിൽ നമ്മൾ ആദ്യം തന്നെ തുണിയൊന്ന് ഇതുപോലെ മടക്കി ഒന്ന് അയൺ ചെയ്തിട്ട് വെക്കുകയാണെങ്കിലും വളരെ ഫ്ലെക്സിബിളായിട്ട് ചെയ്യാൻ പറ്റും. പിന്നെ അത് ക്രോസ് പീസിൽ മാത്രമേ ഇങ്ങനെ നമുക്ക് വളച്ചും ചരിച്ചും ഒക്കെ ചെയ്യാനായിട്ട് സാധിക്കത്തുള്ളൂ കേട്ടോ. അപ്പോൾ ഇത് നോക്കിക്കഴിഞ്ഞാൽ ഇതുപോലെ ഇങ്ങനെ ചെയ്ത് വരുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ കട്ടിങ് വീഡിയോ ഓൾറെഡി ഇട്ടിട്ടുണ്ട്, ഒന്ന് കയറി നോക്കുക. അത് നോക്കിക്കേ, ഇനി നമുക്ക് ഇതുപോലെ അടിച്ച് കൊണ്ടുവരാം കേട്ടോ. അപ്പോൾ ഇത്രയും നമ്മൾ അടിച്ച് വന്നിട്ടുണ്ട്. ബാക്കി കൂടി നമുക്ക് ഫിനിഷ് ചെയ്യാം. അപ്പോൾ വീഡിയോ ഇഷ്ടമൊക്കെയാണ് ഷെയർ ചെയ്യാൻ മറക്കരുത്. എന്തായാലും നിങ്ങൾ ചെയ്ത് നോക്കുക. അപ്പോൾ ഇത് നോക്കിക്കേ കഴിഞ്ഞു. നമുക്ക് ഇനിയിപ്പം ഫ്രണ്ട് നെക്കിൽ എങ്ങനെയായി നമുക്ക് നോക്കാം കേട്ടോ. അപ്പോൾ ഫ്രണ്ട് നെക്ക് നമുക്കിപ്പോൾ ദേ ഇതുപോലെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. കണ്ടല്ലോ, ഇങ്ങനെ കിട്ടിയിട്ടുണ്ട്. ബാക്കിൽ നല്ല ഫിനിഷിങ്ങും ആയിരിക്കും ഉണ്ടാവുക കണ്ടോ. ഇനി നമുക്ക് എന്ത് ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇനി നടുക്ക് ഇതിലൊരു നോട്ട്, നൈറ്റിക്ക് സാധാരണ ഒരു നോട്ട് വെച്ച് കൊടുക്കുമ്പോൾ അത് പിന്നീട് നമുക്ക് വെച്ച് കൊടുക്കാം. ഇനി നമുക്കിതിൽ ചെയ്യേണ്ടതെന്താ പറഞ്ഞാൽ ബാക്ക് നെക്ക് ബാക്ക് നെക്കും ചെയ്തിട്ട് ഷോൾഡർ ജോയിൻ ചെയ്തെടുക്കാം. ബാക്ക് നെക്ക് നമ്മൾ ക്രോസ് ഇപ്പം നേരത്തെ ചെയ്ത പോലെ തന്നെയാണ് ചെയ്തെടുക്കേണ്ട മെത്തേഡ്. അപ്പം ഞാൻ ബാക്ക് നെക്കും ചെയ്തെടുത്തിട്ടുണ്ട്.
നേരത്തെ പറഞ്ഞ പോലെ ക്രോസ് പീസ് വെച്ചു, തയ്ച്ചു, ഉള്ളിലോട്ട് രണ്ട് തവണ മടക്കിയിട്ടാണ് നമ്മൾ ബാക്ക് നെക്ക് ചെയ്തിട്ട് ഷോൾഡർ കൂട്ടി അടിച്ചിട്ടുണ്ട്. ഇനി അതിന് ശേഷം നമുക്ക് സ്ലീവാണ്. സ്ലീവിൻ്റെ വീഡിയോ, ഈ ഒരു ഡിസൈൻ വീഡിയോ ഓൾറെഡി ഇട്ടിട്ടുണ്ട്. ഈ വീഡിയോയുടെ ലാസ്റ്റ് ഒരു ബോക്സിൽ ഞാൻ ഇട്ടേക്കാം. അപ്പോൾ വേണ്ടവർ ഒന്ന് ക്ലിക്ക് ചെയ്താൽ മതി, വീഡിയോയുടെ ലാസ്റ്റ് കേട്ടോ. അപ്പോൾ അതേ സ്ലീവ് നമുക്കിനി അതിൽ ജസ്റ്റ് ജോയിനിങ് മാത്രമേ ഉള്ളൂ. ഡിസൈൻ വീഡിയോ നമ്മൾ ഓൾറെഡി ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് ജോയിൻ ചെയ്ത് ഞാൻ ആ മൊത്തത്തിൽ അങ്ങോട്ട് ഫിനിഷ് ചെയ്തെടുത്തു കേട്ടോ. അപ്പോൾ ഇതുപോലൊരു നോട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. കാരണം നൈറ്റി ആകുമ്പോൾ അതിനൊരു നോട്ട് വേണം, എല്ലാത്തിനും വേണമെന്നില്ല, പക്ഷേ ഇതിന് ഞാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഒരു ഫൈനൽ ലുക്ക് എങ്ങനെയുണ്ടാവും നമുക്ക് നോക്കാം കേട്ടോ. അപ്പോൾ ഇത് ഒരു ഏഴിഞ്ച് ലെങ്ത്ത് ഉണ്ട് സ്ലീവിന്. പിന്നെ ഒരു അമ്പത്തിരണ്ടര ഇഞ്ച് നീളമുള്ള ലെങ്ത് നൈറ്റിയാണ്. നെക്ക് ഇതുപോലെ നല്ല ഭംഗിയായിട്ടുണ്ട്, നല്ല രസമുള്ളൊരു നെക്കാണ്. സ്ലീവ് അതിലും ഭംഗിയായിട്ടുണ്ട് കണ്ടോ, നോക്കിക്കേ, നല്ല രസമില്ലേ സ്ലീവ്. അപ്പോൾ ഇതിൻ്റെ സ്ലീവ് ഡിസൈൻ ഇപ്പോൾ ദേ ബോക്സിൽ കാണാൻ പറ്റും നിങ്ങൾക്ക്. കട്ടിങ് വീഡിയോയും ദേ ഇപ്പോൾ തന്നെ നിങ്ങൾക്ക് ഇതിൻ്റെ ബോക്സിൽ ഇവിടെ ഒരു ബോക്സിൽ ഇപ്പോൾ വരും. അപ്പോൾ അതിൽ നിങ്ങൾ ക്ലിക്ക് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമൊക്കെ ഒന്ന് ഷെയർ ചെയ്യാൻ മറക്കരുത്, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഇതുപോലെ നൈറ്റീസൊക്കെ നിങ്ങൾക്കും തയ്ക്കാൻ ആഗ്രഹം ഉണ്ടാവില്ലേ, വേഗം തന്നെ വീഡിയോ ഒന്ന് ഷെയർ ചെയ്തോളൂ, ഒന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ. Thank.